നമസ്തേ. നമുക്കൊരു ആശയം വേറെ ആളോട് പറയുമ്പോൾ മൂന്ന് തരത്തിൽ അവതരിപ്പിക്കാം. മൂന്ന് ഓപ്ഷനാണ് ഇതിനുള്ളത്. ഒന്നാമത്തെ ഓപ്ഷനാണ് ടെൽ. നമുക്ക് നമ്മുടെ ആശയത്തിനെ അവരോട് സമ്മതിക്കാം, സംസാരിക്കാം. രണ്ടാമത്തെ ആശയമാണ് യെൽ. അലറിക്കൊണ്ട് സംസാരിക്കാം, ദേഷ്യപ്പെട്ട് പറയാം, അടിച്ചേൽപ്പിക്കാം. ഇതാണ് യെൽ. മൂന്നാമത്തെ ഓപ്ഷനാണ് നമുക്ക് സെല്ല് ചെയ്യാം. നമ്മുടെ ആശയത്തിനെ അവൻ അറിയാതെ തന്നെ അവനിലേക്ക്, അവന്റെ ആവശ്യമായി കണ്ടുകൊണ്ട് അവൻ എടുക്കുന്ന രീതിയിലേക്ക് നമുക്ക് സെല്ല് ചെയ്യാം. ഏതാണ് മികച്ച രീതി എന്ന് ചോദിച്ചാൽ അവസാനത്തെ രീതിയായ സെല്ലാണ്. ഏതൊരാളും ഈ ഒരു കഴിവുണ്ടെങ്കിൽ അവന്റെ ജീവിതം മികച്ച ജീവിതമായിരിക്കും. സെല്ല് ചെയ്യുക എന്നുള്ളത് ഏതൊരാൾക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. പക്ഷേ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ശ്രമിച്ചു കഴിഞ്ഞാൽ ഏതൊരാൾക്കും പറ്റുന്ന കാര്യവുമാണ്. സെല്ലിംഗ് ഒരു ടാലന്റ് അല്ല, ഒരു സ്കില്ലാണ്. ഇത് നേടുന്നത് ജീവിതത്തിന് വളരെയധികം നല്ലതാണ്. Thank you.